70 വയസ്സായ ഒരമ്മ പള്ളിയിലേക്ക് പോയിട്ട് ഇപ്പോൾ 3 മാസമായി. പള്ളിയിലേക്ക് പോയിട്ട് 3 മാസമായി എന്ന് പറഞ്ഞാൽ 3 മാസങ്ങൾക്ക് മുൻപ് അമ്മ ഒരു ഞായറാഴ്ച കുർബാന കൂടുവാനായിട്ട് മണിമേലയിൽ നിന്നും പള്ളിയിലേക്ക് പോയതാണ്. ആ പോയ അമ്മ ഇതുവരെ പള്ളിയിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് എത്തിയിട്ടില്ല. ഈ ആള് മണിമലക്കാരിയായ തങ്കമ്മ ചേട്ടത്തിയാണ്. തങ്കമ്മ ചേട്ടത്തി 3 മാസങ്ങൾക്ക് മുമ്പുള്ള ഒരു ഞായറാഴ്ച വീട്ടിൽ ചെറിയ അസ്വാരസ്യമൊക്കെ ഉള്ളതുകൊണ്ടും ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് പള്ളിയിൽ പോയതാണ്. പള്ളിയിൽ എല്ലാ ഞായറാഴ്ചയും കുർബാന കൂടാനായിട്ട് അമ്മ പള്ളിയിൽ പോകാറുണ്ട്. ആ ഞായറാഴ്ച പള്ളിയിൽ പോയിട്ട് ചെറിയ പ്രശ്നങ്ങൾ വീട്ടിലേക്ക് പോകാനായിട്ട് അമ്മയ്ക്ക് തോന്നിയില്ല. അതുകൊണ്ട് അമ്മ വീട്ടിലേക്ക് പോയില്ല. അമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് ഇപ്പോൾ 3 മാസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. തങ്കമ്മച്ചേട്ടത്തിക്ക് 6 മക്കളാണ്. 2 ആൺമക്കളും 4 പെൺമക്കളും. മൂത്ത മകൻ്റെ കൂടെയാണ് താമസിക്കുന്നത്, മണിമലയിലാണ് താമസിക്കുന്നത്. ഇളയ മകനും ഭാര്യയും ഇവിടെയില്ല. ഇളയ മകനും ഭാര്യയും കുടുംബമായിട്ട് അവർ ഡൽഹിയിലാണ് താമസിക്കുന്നത്. പെൺമക്കൾ കേരളത്തിൻ്റെ പല പല സ്ഥലങ്ങളിലായിട്ട് പല സ്ഥലത്തായിട്ടാണ് പെൺമക്കളും താമസിക്കുന്നത്. അത്യാവശ്യം സാമ്പത്തിക ഭദ്രതയൊക്കെ ഉള്ള കുടുംബം തന്നെയാണ്. തങ്കമ്മച്ചേട്ടത്തിയുടെ ഭർത്താവ് നേരത്തെ മരണപ്പെട്ടയാളാണ്. ഇപ്പോൾ മകൻ്റെ കൂടെയാണ് താമസം. നമുക്കറിയാം, എല്ലാവരുടെയും വീട്ടിൽ ചെറുതായിട്ടൊക്കെ വീടുകളിലൊക്കെ ആകുമ്പോൾ ചെറിയ വഴക്കും പിണക്കവും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ തങ്കമ്മച്ചേട്ടത്തിയുടെ കാര്യത്തിൽ അതല്ല. ഒരു വരുമാനവുമില്ലാതെ പ്രായമായിട്ട് വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കുന്നു എന്നുള്ള കുറ്റപ്പെടുത്തൽ, അല്ലെങ്കിൽ പിന്നെ മറ്റ് പല എടുത്തതിനും തൊട്ടതിനും പിടിച്ചതിനും എടുത്തതിനുമൊക്കെ മരുമോളെ കുറ്റപ്പെടുത്തുന്നു. മരുമകളുടെ കുറ്റം മകനോട് പറയാൻ സാധിക്കത്തില്ല. മകനോട് അതേക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ അമ്മയ്ക്ക് എവിടെയെങ്കിലും ഉള്ളത് കഴിച്ചുകൊണ്ട് വീട്ടിലെവിടെയെങ്കിലും കുത്തിയിരുന്ന് കൂടെ, പള്ളിയിൽ പള്ളി കാര്യങ്ങളും പള്ളിയിലൊക്കെ പോയിട്ട് പിള്ളേരെ നോക്കി വീട്ടിലെവിടെയെങ്കിലും ഇരുന്ന് കൂടെ, എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളിലും കുടുംബകാര്യങ്ങളിലും മറ്റുള്ള കാര്യങ്ങളിലുമൊക്കെ ഇടപെടുന്നത് എന്നാണ് മൂത്ത മകൻ്റെ അമ്മയോടുള്ള ചോദ്യം. അതുകൊണ്ട് അമ്മയ്ക്ക് അതൊക്കെ ഭയങ്കരമായ വിഷമമുള്ള സംഗതിയാണ്. കാരണം ആ ഒരു ചുറ്റുപാടിലല്ല മക്കളെ വളർത്തിയത്, ആ ചുറ്റുപാടിലല്ല തങ്കമ്മച്ചേട്ടത്തി വളർന്നതും. അങ്ങനെ മനസ്സിന് ധാരാളം വിഷമമാകുമ്പോൾ ആരോടും ഒന്നും പറയാനില്ല. മറ്റുള്ളവരോടൊക്കെ സ്വന്തം വീട്ടുകാരെ മറ്റുള്ളവരോട് പറഞ്ഞിട്ട് സ്വയം താഴുന്നത് എന്തിനാണ് എന്ന് വിചാരിച്ചിട്ട് മറ്റുള്ളവരോട് ആരോടും ഒന്നും പറയാറില്ല. എല്ലാവരുടെയും മുമ്പിൽ ചിരിക്കും, എല്ലാവരുടെയും മുമ്പിൽ അഭിനയിക്കും. നന്നായിട്ട് പോകുന്നു, സുഖമായിട്ട് പോകുന്നു, സന്തോഷമായിട്ട് പോകുന്നു, സന്തോഷവും സ്വസ്ഥതയും സമാധാനവുമുള്ള ഒരു കുടുംബത്തിലെ അംഗമാണ് താനെന്ന് വരുത്തി തീർക്കാനായിട്ട് ധാരാളം അഭിനയിക്കും. ഒട്ടുമിക്ക അമ്മമാരും നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ അഭിനയിക്കുന്ന കൂട്ടത്തിലാണ്. തങ്ങൾക്ക് എത്രമാത്രം ഫ്ലക്ച്വേറ്റഡ് ആയാലും മനസ്സിൽ എത്രമാത്രം കോംപ്ലിക്കേഷൻസ് ഉണ്ടായാലും എത്രമാത്രം കോളിളക്കങ്ങൾ മനസ്സിൽ ഉണ്ടെങ്കിലും പ്രക്ഷുബ്ധമാണ് എങ്കിലും കൂടുതലൊന്നും ആരോടൊന്നും പറയാറില്ല. കുഴപ്പമൊന്നുമില്ല, നമുക്ക് സുഖമാണ്, നല്ല നന്നായിട്ട് പോകുന്നു എന്നുള്ള ഒരു മനോഭാവത്തിലാണ് ഒട്ടുമിക്ക ആളുകളും പോകുന്നത്. തങ്കമ്മ ചേട്ടത്തിയും അങ്ങനെ തന്നെ ആയിരുന്നു. പക്ഷേ ചില സംഗതികൾ അതിർവരമ്പുകൾ ലംഘിക്കുമ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതാകും. അങ്ങനെ പിടിച്ചു നിൽക്കാൻ ഒട്ടും കഴിയാതെ ആകുമ്പോഴാണ് നമ്മൾ പ്രാർത്ഥനയിൽ നിന്ന് കൂടുതൽ കൂടുതൽ പ്രാർത്ഥനയിലേക്ക് പോകുന്നത്. അങ്ങനെ ആ ഞായറാഴ്ച പോയി പള്ളിയിൽ പോയി കൂടുതൽ കൂടുതൽ പ്രാർത്ഥിച്ചിട്ട് അമ്മയ്ക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടായില്ല. കാരണം എന്തിനും ഏതിനും കുറ്റപ്പെടുത്തുന്ന മകള്, മരുമകള്, നിങ്ങൾക്ക് എന്തിൻ്റെ കേടാണ്, ഒരു സംഗതിയുമില്ലാതെ മറ്റുള്ളവർക്ക് ഭാരമായിട്ട് ഇവിടെ ഇരിക്കുന്ന, എവിടേക്കെങ്കിലും ഇറങ്ങിപ്പൊയ്ക്കൂടെ, അങ്ങനെയുള്ള സംഗതികൾ. പിന്നെ മറ്റുള്ള കാര്യം പറഞ്ഞ് എത്രയോ പേര് മരിക്കുന്നു, ഇതിനൊന്നും ചാക്കാലയമില്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സ്വന്തം മക്കൾ അല്ലെങ്കിൽ മരുമക്കളൊക്കെ അങ്ങനെ പറയുമ്പോൾ നമുക്ക് വിഷമം തോന്നും. നമ്മളൊക്കെ മനുഷ്യരല്ലേ, എപ്പോഴും വല്ലപ്പോഴുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുന്ന പോലല്ല, എപ്പോഴും വഴക്കും പ്രശ്നങ്ങളുമൊക്കെ കുറ്റപ്പെടുത്തലൊക്കെ കേൾക്കുമ്പോഴേക്കും തീർച്ചയായിട്ടും വിഷമവും ഉണ്ടാകും. കാരണം തനിക്ക് വേണ്ടി ആരും സംസാരിക്കാനില്ല, താൻ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയി, ഞാൻ ഒറ്റപ്പെട്ടു പോയ ഒരു തുരുത്തിൽ അകപ്പെട്ടു പോയ ജീവിയാണ് എന്നുള്ളൊരു മനോഭാവമായിരുന്നു തങ്കമ്മ ചേട്ടത്തിക്ക് മറ്റുള്ള എല്ലാവരെയും പോലെ ഉണ്ടായത്. പള്ളിയിലേക്ക് പോയിട്ട് തിരിച്ചു പോകാവുന്നതുകൊണ്ട് അടുത്ത ഒരു ബന്ധുവീട്ടിലേക്ക് പോയി. അങ്ങനെ ആ ബന്ധുവീട്ടിൽ 2 ദിവസം നിന്നു. അതിനുശേഷം അടുത്ത വേറൊരു ബന്ധുവീട്ടിലേക്ക് പോയി, അവിടെയും 2-3 ദിവസം നിന്നു. അങ്ങനെ ബന്ധുക്കളുടെ വീട്ടിലൊക്കെയായിട്ട് ഏകദേശം ഒരു മാസം ഇങ്ങനെ തങ്കമ്മ ചേട്ടത്തി വിവരം തള്ളി നീക്കി. തങ്കമ്മ ചേട്ടത്തിക്ക് അത് സഹിക്കാൻ പറ്റാതിരുന്ന വിഷമം എന്താണ് എന്ന് വെച്ചാൽ, തങ്കമ്മ ചേട്ടത്തിക്ക് ചെറിയൊരു ഫോണുണ്ട്, നോക്കിയയുടെ കുഞ്ഞൊരു ഫോണും സ്വന്തമായിട്ടുണ്ടായിരുന്നു. ഫോണുമായിട്ടാണ് പോകുന്നത്. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് മകളോ മരുമകളോ അമ്മ എവിടെയാണ്, എവിടേക്കാണ് ഇറങ്ങിപ്പോയത്, എപ്പോൾ എവിടെയുണ്ട്, എന്താണ് വരാത്തത് എന്ന് ആദ്യത്തെ ഒരു ദിവസം പോയപ്പോൾ കരുതി കുഴപ്പമില്ല, പിണക്കം കൊണ്ടായിരിക്കും, അടുത്ത ദിവസം വിളിക്കുമെന്ന് കരുതി. ഒരു ദിവസം പോയി, 2 ദിവസം പോയി. മക്കൾക്ക് ഒരുപക്ഷെ ബന്ധുക്കളുടെ വീട്ടിൽ നിന്ന് അവർക്ക് വിവരം ലഭിച്ചത് കൊണ്ടായിരിക്കാം അവർ തങ്കമ്മ ചേട്ടത്തിയെ ഡയറക്റ്റ് വിളിച്ച് അന്വേഷിച്ച് വിവരം തിരക്കുകയോ അല്ലെങ്കിൽ എവിടെയാണ് എന്ന് അന്വേഷിക്കുകയോ ചെയ്യാതിരുന്നത്, മേ ബി അതുകൊണ്ടായിരിക്കാം. പക്ഷേ എന്താണെങ്കിലും മകനോ മരുമകളോ തങ്കമ്മ ചേട്ടത്തിയെ വിളിക്കുകയോ അന്വേഷിക്കുകയോ ചെയ്തില്ല. പോട്ടെ, മണിമലയിൽ താമസിക്കുന്ന മകനും മരുമകളും വിളിച്ചില്ലെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് പോകുന്നതല്ലേ, അമ്മയുടെ അവസ്ഥ എന്തൊക്കെയാണെന്ന് അറിയാനായിട്ട് ഇളയ മകൻ വിളിക്കുമെന്ന് കരുതി. ഇളയ മകനും വിളിച്ചില്ല. 4 പെൺമക്കളുണ്ട്, 4 പെൺമക്കളോ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിലുള്ള ആരെങ്കിലും വിളിക്കുമെന്ന് കരുതി. തങ്കമ്മ ചേട്ടത്തിനെ ആരും വിളിക്കുകയോ അമ്മ എവിടെയാണ് എന്ന് അന്വേഷിക്കുകയോ ചെയ്തില്ല. അങ്ങനെ ചെയ്യാതിരിക്കുന്നതിനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തങ്കമ്മ ചേട്ടത്തി കരുത് വീട്ടിലേക്ക് വിളിച്ചപ്പോൾ അവനും അവളും തന്നെക്കുറിച്ചുള്ള ധാരാളം കുറ്റങ്ങളും കുറവുകളും പറഞ്ഞ് കേൾപ്പിച്ച് കാണുമായിരിക്കും, അതുകൊണ്ട് അവരെല്ലാം തെറ്റിദ്ധരിച്ചിരിക്കും, അതുകൊണ്ടായിരിക്കും അവർ വിളിക്കാത്തത് എന്ന് കരുതി ആദ്യമൊക്കെ അമ്മ സമാധാനിച്ചു. പക്ഷെ പിന്നീട് ആ സമാധാനം വലിയ മനോവിഷമത്തിലേക്ക് മാറി. കാരണം എന്തൊക്കെ പറഞ്ഞാലും അവരുടെ പെറ്റ തള്ളയല്ലേ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരുന്നിട്ട് ഇത്രയും ദിവസമായില്ലേ, എന്നെ ഒന്ന് അന്വേഷിക്കണ്ടേ, അവരെ മാത്രമല്ലല്ലോ എന്നെ വിളിച്ചിട്ട് കാര്യം എന്താണ്, അമ്മ എന്തിനാണ് വീട്ടിൽ നിന്ന് പോയത്, എന്തായിരുന്നു പ്രശ്നം, അമ്മയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ എന്ന് അന്വേഷിക്കണ്ടേ എന്ന് അമ്മയ്ക്ക് മനസ്സിൽ തോന്നി. ഒരു മാസം നിന്നപ്പോൾ ഒരു പല പല സ്ഥലങ്ങളിലേക്ക് ബന്ധുക്കളുടെ വീട്ടിലേക്കൊക്കെ പോകുമ്പോൾ ഒരു ദിവസം കഴിയുമ്പോൾ അവർക്കതൊരു അകൽച്ചയിലുണ്ട്. ഒന്നാമത്തെ ദിവസം ആദ്യത്തെ ബന്ധുക്കളുടെ വീട്ടിലേക്കൊക്കെ പോയപ്പോൾ 1-2 ദിവസമൊക്കെ ആയപ്പോഴേക്കും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
പിന്നെ മറ്റുള്ളവരുടെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോഴേ അവരുടെ മുഖം കറുത്താണ് ഇരിക്കുന്നത് എന്ന് അന്നമ്മച്ചേട്ടത്തിക്ക് മനസ്സിലായി. കാരണം ഈ ന്യൂസ് ഓട്ടോമാറ്റിക്കലി ഫാമിലിയിൽ എല്ലായിടത്തേക്കും അറിയാതെ തന്നെ പരസ്പരം പറഞ്ഞ് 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 അറിയാതെ തന്നെ ഈ ഫോൺ വിളികളിലൂടെ ഇതങ്ങ് സ്പ്രെഡായിട്ടുണ്ട്. അതുകൊണ്ട് കയറി ചെല്ലുന്ന വീടുകളിലെ ആളുകൾക്കൊക്കെ ചെറിയ തോതിൽ ഭയമുണ്ടായിരുന്നു. ഈ അമ്മ ഇങ്ങോട്ട് വന്നിട്ട് ഇനി ഇവരെങ്ങാനും പോകാതിരിക്കുമോ, ഇനി ഇവിടെ അട്ടിപ്പേറ് കിടക്കാനാണോ പിന്നെ ഇവരുടെ പ്ലാന് എന്നുള്ള മനോഭാവം മിക്കവർക്കും ഉണ്ടാവും. സാധാരണഗതിയിൽ സാധാരണക്കാരായ മനുഷ്യർ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. കാരണം എല്ലാവരും വളരെ ബുദ്ധിമുട്ടി ഓരോ കാര്യങ്ങളും ഓരോ രീതിയിലിട്ടൊക്കെയാണ് തള്ളി നീക്കുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് മറ്റൊരാളും കൂടെ കയറി വന്നിട്ട് അവരുടെ കുടുംബത്തിലേക്ക് കയറി വരുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകുമല്ലോ. അതുകൊണ്ട് എല്ലാവർക്കും അന്നമ്മ ചേട്ടത്തി ഒരു കരടായിരുന്നു, അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടായിരുന്നു, ഒരു തടസ്സമായിരുന്നു. അമ്മ വൈകുന്നേരങ്ങളിൽ പ്രാർത്ഥിച്ചിട്ട് വീട്ടിലിങ്ങനെ ഏത് സമയം എവിടെയാണെങ്കിലും ഇരുന്ന് ആലോചിക്കും, തൻ്റെ മക്കൾ 6 മക്കളെ എത്ര കാര്യമായിട്ടാണ് താൻ നോക്കിയത്. ഒരു ദിവസം മക്കളൊന്ന് കണ്ണുവെട്ടം നകന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു എക്സ്കർഷന് സ്കൂളിലെ പഠന ടൂറിനോ അതിനോ ഇതിനോ ഒക്കെ പോവുക, അല്ലെങ്കിൽ ബന്ധു വീട്ടിലേക്കൊക്കെ പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ക്രിസ്മസ് ഈസ്റ്ററൊക്കെ വരുമ്പോൾ ആരുടെയെങ്കിലും ബന്ധുക്കളുടെ വീട്ടിലേക്കൊക്കെ പോയി നിൽക്കുമ്പോൾ എത്ര ആവലാതിയാണ്, എത്ര വേവലാതിയാണ്. പെമ്മക്കൾ പോയി, ദൈവമേ അവരുടെ കാര്യം എന്തായി, അവർക്ക് അവിടെ സുഖമാണോ, അവർ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടോ, വല്ല കുഴപ്പമൊക്കെ ഉണ്ടോ, വല്ല ജലദോഷമോ പനിയൊക്കെ വരുമോ, 100,000 തവണ. അന്നൊന്നും അത്ര ഫോണില്ലെങ്കിലും വിളിച്ചന്വേഷിക്കാൻ പറ്റാമെങ്കിലും മനസ്സിൽ തീയാണ്, മനസ്സിൽ ആധിയാണ്, മനസ്സിൽ വ്യാധിയാണ്. എന്തെങ്കിലും വിധത്തിൽ ഏതെങ്കിലും വിധത്തിൽ കുഞ്ഞുങ്ങളൊന്ന് തിരിച്ചു വന്നാൽ മതി എന്ന് വിചാരിക്കും. ഒരു ദിവസം കഴിഞ്ഞിട്ട് വന്നില്ല, 2 ദിവസം കഴിഞ്ഞില്ലെങ്കിൽ ഭർത്താവിനെ നേരെ പറഞ്ഞു വിടും മക്കളെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട്. അല്ലെങ്കിൽ അന്നമ്മച്ചേട്ടത്തി സ്വയം അവിടേക്ക് പോയിട്ട് അവരെ കുഞ്ഞുങ്ങളെ പോയി കൂട്ടിക്കൊണ്ട് വന്ന് അവരൊന്ന് കണ്ടാലേ അവർക്ക് അന്നമ്മച്ചേട്ടത്തിക്ക് പിന്നെ എന്താ പറയുക, സമാധാനമാകത്തുള്ളൂ, സ്വസ്ഥതയാകത്തുള്ളൂ. അപ്പോൾ ഈ ഒരു മനോഭാവമുള്ള അമ്മയായിട്ട് കൂടി തൻ്റെ മക്കളെ അത്ര കരുതലോട് കൂടിയിട്ട്, അത്ര സ്നേഹത്തോട് കൂടിയിട്ട്, അത്രയും പിന്നെ സ്നേഹിച്ച് ആത്മാർത്ഥമായിട്ട് മക്കളെ അത്രയും കെയറിങ് കൊടുത്ത് വളർത്തിയിട്ട് താൻ അമ്മയായ താനൊന്ന് മാറി നിന്നിട്ട് തൻ്റെ കാര്യത്തിലോ ഇത്രയും പ്രായമായ 70 വയസ്സായ തൻ്റെ കാര്യത്തിൽ ഒരു ചിന്തയും മക്കൾക്കില്ല. എത്ര സ്നേഹത്തോട് കൂടിയിട്ട് എത്ര കാര്യമായിട്ടാണ് മക്കളൊന്ന് കുഞ്ഞുനാളുകളിൽ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ പിന്നെ ചെറിയൊരു പനിക്കോൾ വന്നു കഴിഞ്ഞാൽ അവിടേക്ക് ഇവിടേക്ക് ഒരു ദിവസം അവരൊന്ന് മാറി നിൽക്കുമ്പോൾ എത്ര വേദനയായിരുന്നു, എത്ര ചങ്കിടിപ്പായിരുന്നു, അല്ലെങ്കിൽ ചങ്ക് പിടയുന്ന വിഷമമായിരുന്നു മക്കളൊന്ന് കൺവെട്ടത്തു നിന്ന് അകന്നു പോയി കഴിഞ്ഞാൽ. ഇപ്പോൾ അമ്മയായിട്ട് ഇത്രയും പ്രായമായിട്ട് താനൊന്ന് അകന്നു പോയിട്ട് വീട്ടിൽ നിന്ന് മാറി നിന്നിട്ട് എന്തിൻ്റെ പേരിലാണെങ്കിലും തന്നെ അന്വേഷിക്കുവാനോ അല്ലെങ്കിൽ തന്നെ ഒന്ന് തിരക്കുവാനോ തന്നെ ഒന്ന് കൂട്ടിക്കൊണ്ടു പോകുവാനോ ആർക്കും തയ്യാറാകുന്നില്ല. എല്ലാവരും അവരുടെ വാശിയും സ്പർദ്ധയും ഈഗോയും ഒക്കെ ആയിട്ടിരിക്കുകയാണ്. അമ്മയ്ക്കത് താങ്ങാവുന്നതിൻ്റെ അപ്പുറത്തതിൻ്റെ അപ്പുറത്തായിരുന്നു. ഒരു മാസം കഴിഞ്ഞിട്ടും ആരും അന്വേഷിക്കാൻ വരാതിരുന്നപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി താനൊരു അധികപ്പറ്റാണ്, തന്നെ ആരും വന്ന് കൂട്ടിക്കൊണ്ട് പോകുവാനായിട്ട് ഇഷ്ടപ്പെടുന്നില്ല. ബന്ധുക്കളുടെ കാര്യത്തിൽ നിന്ന് അറിയാൻ സാധിച്ചത് എവിടെയാണെന്ന് വെച്ചാൽ കറങ്ങിയിട്ട് വരട്ടെ, പോയാൽ പോയാൽ എവിടേക്ക് പോകാൻ, അമ്മ തിരിച്ചു വരുമ്പോഴേക്ക് ഇങ്ങോട്ട് വരുമായിരിക്കും, അല്ലെങ്കിൽ എവിടെങ്ങും പോയി കിടന്ന് ചാകാതിരുന്നാൽ മതിയായിരുന്നു എന്നാണ് മകൻ പറഞ്ഞത് എന്ന് ഒരു ബന്ധു പറഞ്ഞപ്പോഴേക്ക് അന്നമ്മച്ചേടത്തിക്ക് ഹൃദയം തകർന്നു പോയി. എവിടെ പോയാലും വേണ്ടിയില്ല, ആ വല്ലോറിനും വീട്ടിൽ പോയി കിടന്ന് ചത്ത് കിടക്കാതിരുന്നാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് അമ്മയ്ക്ക് വിഷമം സഹിക്കാതിരുന്നത്.
അങ്ങനെ amma എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു മഠത്തിലേക്ക് പോയി അവിടെ സിസ്റ്റേഴ്സിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇന്നിന്ന പോലെയാണ് വിഷമം, എനിക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, ഞാൻ വീട്ടിൽ നിന്ന് വന്നതാണ്. അങ്ങനെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അമ്മച്ചി ഒരു വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞങ്ങളെന്നാൽ ഒരു കാര്യം ചെയ്യാം, നമ്മുടെ രൂപതയുമായിട്ടൊക്കെ അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് അവരെ വിളിച്ചാൽ ഇങ്ങോട്ട് വിളിച്ചു വരുത്താമെന്ന് പറഞ്ഞപ്പോൾ അമ്മച്ചി പറഞ്ഞു, വേണ്ട, എന്നെ വിളിച്ചു വരുത്തി, ഇനി ആരെ എന്നെ അന്വേഷിക്കാനായിട്ട് വിളിച്ചു വരുത്തണ്ട, അവർ സ്വമേധയാ വരികയാണ് എങ്കിൽ വരട്ടെ. അപ്പോൾ അവർ ചോദിച്ചു, അമ്മച്ചി ഇവിടെയാണ് എന്നുള്ള കാര്യം അവർക്ക് വല്ലവർക്കും അറിയാവോ? ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ പിന്നെ എന്താണ് ചെയ്യേണ്ടത്, അവർ സ്വമേധയാ എങ്ങനെയാണ് വരുന്നതെന്ന് ചോദിച്ചപ്പോൾ അമ്മച്ചി പറഞ്ഞു, എനിക്കൊരു കുഞ്ഞുള്ള സമയത്ത് അല്ലെങ്കിൽ എൻ്റെ മക്കൾ എവിടേക്കെങ്കിലും പോയാൽ അമ്മ എൻ്റെ കുഞ്ഞ് എവിടെ പോയതാണ് എന്നുള്ള കാര്യം ഞാനും എൻ്റെ ഭർത്താവും അല്ല മറ്റുള്ളവരും കൂടി നമ്മൾ അന്വേഷിച്ച് എൻ്റെ മകൻ എവിടെ പോയതാണ്, എൻ്റെ മകൾ എവിടെ പോയതാണെന്ന് നമ്മൾ അന്വേഷിച്ച് അവരെ കണ്ടെത്തിയാൽ മാത്രമേ നമുക്ക് ഉറക്കം വരികയുള്ളൂ. അതിനുശേഷം മാത്രമേ നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കത്തുള്ളൂ. അപ്പോൾ എൻ്റെ മക്കൾക്ക് അങ്ങനെയുള്ള മനോഭാവം എന്നെക്കുറിച്ചില്ല എങ്കിൽ ഞാൻ ഇത്രയും അവരെ സ്നേഹിക്കുകയും ഇത്രയും വളർത്തുകയും ഇത്രയും കാര്യങ്ങൾ വലിയ ത്യാഗമൊന്നുമല്ല ഞാൻ ചെയ്തത്, സാധാരണ ഏതൊരു വീട്ടമ്മയും ചെയ്യുന്നത് പോലെ തന്നെയാണ് ഞാൻ ചെയ്തത്. പക്ഷേ എന്നിട്ടും എന്നെ ഒന്ന് കാണാനായിട്ടോ എന്നെ അന്വേഷിക്കാനായിട്ടോ എൻ്റെ വിഷമം എന്താണെന്ന് അറിയുവാനായിട്ടോ അവർക്ക് ആർക്കും തയ്യാറാകുന്നില്ലെങ്കിൽ വാശിയും വൈരാഗ്യം ഒന്നുമല്ല, വാശിയും വൈരാഗ്യം ആരോട് വെക്കാനാണ്? എനിക്ക് 70 വയസ്സായ സ്ത്രീയാണ് ഞാൻ. എനിക്ക് ഒരു മാസം അല്ലെങ്കിൽ 2 മാസം അല്ലെങ്കിൽ 1 വർഷം അല്ലെങ്കിൽ 2 വർഷം, മാക്സിമം ഒരു 5 വർഷം, അതിൻ്റെ അപ്പുറത്തേക്കൊന്നും ഞാൻ പോകില്ല എന്നെനിക്ക് നന്നായിട്ടറിയാം. എന്നിട്ട് ഇത്രയും നാൾ ഉള്ള ഇത്രയും ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ള എന്നെ ഒന്ന് സംരക്ഷിക്കാനായിട്ട് എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ അതൊന്ന് പൊറുക്കാനായിട്ട്, ഞാനൊരു അമ്മയല്ലേ, ഇത്രയും വർഷങ്ങൾ ഞാൻ അവർക്ക് വേണ്ടി മാത്രം ജീവിച്ച ആളല്ലേ എന്ന് അമ്മ പറഞ്ഞപ്പോൾ മഠത്തിലെ അധികൃതർ മൗനം പാലിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ അമ്മ സുരക്ഷിതമായി ഒരു സ്ഥലത്ത് താമസിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ അമ്മയുടെ പേരിൽ സ്വന്തമായിട്ട് 60 സെന്റ് സ്ഥലമുണ്ട്. അപ്പോൾ മക്കൾ ഉദ്ദേശിച്ചിരുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ 60 സെന്റ് സ്ഥലമുള്ള അമ്മ എന്തെങ്കിലും കാരണവശാൽ മരണപ്പെട്ടാൽ ഈ 60 സെന്റ് സ്ഥലമുണ്ട്, അത് തങ്ങൾക്ക് തന്നെ 6 മക്കൾക്ക് 10 സെന്റ് സ്ഥലം വെച്ചിട്ട് എന്താണെങ്കിലും കിട്ടും. അതുകൊണ്ട് അവരെ വേവലാതിപ്പെടുകയോ അല്ലെങ്കിൽ പരിഭവിക്കുകയോ ഒന്നും ചെയ്തില്ല. അമ്മ പോയാൽ പോയി, അമ്മ എവിടെയെങ്കിലും പോയി കഴിഞ്ഞ് മരിച്ചു പോയാൽ മരിച്ചു പോയ കാര്യമൊക്കെ അങ്ങനെയാണ്, അത്രയും അവർ ചിന്തിച്ചുള്ളൂ. പക്ഷേ അന്നമ്മച്ചേടത്തിയുടെ തീരുമാനം ഒരു പിടി മുന്നിലായിരുന്നു. അന്നമ്മച്ചേടത്തി ഒരു വിദഗ്ധന്റെ സഹായത്തോടു കൂടി ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ സാധിച്ചത് ഈ 60 സെന്റ് സ്ഥലം സ്വന്തം പേരിലുള്ള 60 സെന്റ് സ്ഥലത്തിന്റെ ബേസിൽ അന്നമ്മച്ചേടത്തിക്ക് ഒരു ലോൺ കിട്ടുമെന്ന് അന്നമ്മച്ചേടത്തിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ആ ലോൺ കിട്ടുന്ന തുക എവിടെയെങ്കിലും ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും ഓർഫനേജിലോ അല്ലെങ്കിൽ പ്രായമായ ആളുകളെ നോക്കുന്ന അതുപോലുള്ള ഷെൽട്ടറുകളിൽ ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് സുഖമായി സുന്ദരമായിട്ട് അന്നമ്മച്ചേടത്തിക്ക് പിന്നെ മുന്നോട്ട് പോകാമെന്നുള്ള ഒരു വസ്തുത മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. പക്ഷേ അന്നമ്മച്ചേടത്തി അതിനല്ല തയ്യാറായത്. തൻ്റെ പേരിലുള്ള 60 സെന്റ് സ്ഥലം ഏറ്റവും ഉയർന്ന വിലയ്ക്ക് വിൽക്കാനായിട്ട് ഒരു ബ്രോക്കറെ ഏർപ്പാടാക്കുകയാണ് ചെയ്തത്. ഇനി വരുന്ന ഒരു 2-3 മാസത്തിനകത്ത് തീർച്ചയായിട്ടും അതിൻ്റെ വിൽപ്പനകളൊക്കെ നടക്കും. എത്ര കുറഞ്ഞാലും ആ സ്ഥലത്തിന് ഒരു 25 ലക്ഷത്തിന് മുകളിൽ ആ സ്ഥലത്തിന് വാല്യൂ കിട്ടും. 25 ലക്ഷത്തിന് മുകളിൽ വാല്യൂ കിട്ടുന്ന സമയത്ത് ആ 25 ലക്ഷം രൂപ സ്വന്തമായിട്ട് കൈക്കലായിട്ട് തൻ്റെ മരണം വരെ തന്നെ ആരാണോ താൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ തൻ്റെ എല്ലാ സുഖത്തിലും സമൃദ്ധിയിലും എല്ലാ സന്ദർഭങ്ങളും എല്ലാ രീതിയിലും തന്നെ ആരാണോ തന്നെ പരിപാലിക്കുന്നത് ആ ആൾക്ക് മാത്രമാണ് തൻ്റെ ഈ 25 ലക്ഷം രൂപയുടെ സ്വത്തിന് അവകാശിയായിട്ട് അന്നമ്മച്ചേടത്തി നിശ്ചയിക്കാനും അത്തരത്തിലേക്ക് മുന്നോട്ട് പോകാനുമുള്ള ഒരു നിയമോപദേശമാണ് അന്നമ്മച്ചേടത്തി കൈക്കൊണ്ടിരിക്കുന്നത്. ഇതിന് മറ്റൊരു വശം കൂടിയുണ്ട്. അന്നമ്മച്ചേടത്തി എന്തുകൊണ്ടാണ് ഈ പൈസയെ നമ്മൾ മറ്റുള്ള സ്ഥലത്തേക്ക് ഏതെങ്കിലും അനാഥാലയത്തിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഓൾഡ് ഏജ് ഹോമിലേക്ക് നിക്ഷേപിച്ചിട്ട് അവിടെ പോയി താമസിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ അന്നമ്മച്ചേടത്തി പറഞ്ഞു, ഞാനൊരു മനുഷ്യ സ്ത്രീയാണ്, എനിക്ക് വികാരവും വിചാരവും ഒക്കെയുണ്ട്. നമുക്ക് പൈസ ലക്ഷങ്ങൾ, 5 ലക്ഷമോ 10 ലക്ഷമോ 20 ലക്ഷമോ 50 ലക്ഷമോ ഒക്കെ നമുക്ക് ലഭിക്കും. പക്ഷേങ്കിൽ ഞാനൊരു അമ്മയായതുകൊണ്ട് എനിക്ക് അമ്മയുടേതായ സഹജമായ വിചാരങ്ങളും വികാരങ്ങളും എനിക്കുണ്ടാകും. എനിക്ക് എൻ്റെ മക്കളെ കാണാൻ തോന്നും, എനിക്ക് എൻ്റെ പേരക്കുഞ്ഞുങ്ങളെ കാണാനായിട്ട് തോന്നും, എനിക്ക് സഹിക്കാനും ക്ഷമിക്കുവാനും കൺട്രോൾ ചെയ്യുവാനായിട്ടും എനിക്ക് പരിധിയുണ്ട്. അല്ലെങ്കിൽ ഹൃദയം നീര് നീര് ഉരുകി ഉരുകി ദൈവമേ ഞാൻ അങ്ങനെ ജീവിക്കണം, എനിക്ക് പണമുണ്ടോ കുഴപ്പമില്ല, ഞാൻ സുരക്ഷിതയാണ് എന്നുള്ള അർത്ഥത്തിൽ ഞാൻ ഒരിക്കലും ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. എൻ്റെ പണം എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടുള്ള പണമാണ്. പക്ഷേ എന്നെ അവർ സംരക്ഷിക്കുകയും എന്നെ അവർ പരിഗണിക്കുകയും ചെയ്യുന്നത് ആരാണോ ആ എൻ്റെ കയ്യിൽ ഈ പണമുണ്ട്, അല്ലെങ്കിൽ ഈ പണം എൻ്റെ കയ്യിൽ മാത്രമാണുള്ളത്, ആ പേരിലെങ്കിലും അവരെന്നെ പരിഗണിക്കുകയും അവരെന്നെ സ്നേഹിക്കുകയും അവരെന്നെ മുന്നോട്ട് നന്നായിട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നുള്ള ഒരു വിശ്വാസം എനിക്കുണ്ട്. കാരണം എനിക്ക് അല്ലെങ്കിൽ എനിക്ക് സുഖമായിട്ട് സന്തോഷമായിട്ട് സമർത്ഥമായിട്ടൊന്നും ഉറങ്ങാനായിട്ട് സാധിക്കില്ല. കാരണം എത്രമാത്രം പണമുണ്ടെങ്കിലും നമ്മളൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ എല്ലാ സമയത്തും നമ്മൾ ആഗ്രഹിക്കുന്നത്, നമ്മുടെ മനസ്സ് നമ്മളെ നീറ്റുന്നത്, അല്ലെങ്കിൽ നമ്മൾ വിഷമത്തോടു കൂടിയായിരിക്കും ഓരോ ദിവസവും നമുക്ക് ഉറങ്ങാനായിട്ട് സാധിക്കുന്നത്. കാരണം മക്കളെ ഒന്ന് കാണാനായിട്ട് എത്രയാണെങ്കിലും അന്നമ്മ ചെയ്ത വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ ഒരു തൻ്റെ മക്കൾക്ക് വേണ്ടി കോടി രൂപ നമുക്ക് കിട്ടിയാലും നമ്മുടെ കുഞ്ഞുങ്ങളോളം നമുക്കാകുമോ? അവർ നമ്മളെ മനസ്സിലാക്കുന്നില്ല, നമ്മളെ സ്നേഹിക്കുന്നില്ല, നമ്മൾ അവർക്കിപ്പോൾ ഒരു കറിവേപ്പില പോലെ നമ്മളെ വലിച്ചെറിയാനായിട്ട് നമ്മളുടെ ഒരു സന്തോഷവും ഒരു സാമീപ്യവും അവർ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ കൂടിയും ഞാനൊരു അമ്മയല്ലേ, ഞാനൊരു അമ്മയായി പോയില്ലേ, എനിക്കങ്ങനെ അവർ ചെയ്യുന്നത് പോലെ എനിക്ക് ചെയ്യാൻ സാധിക്കത്തില്ല. കാരണം എനിക്ക് ദേഷ്യമൊക്കെ ഉണ്ട്. ഞാൻ ഈ പരിസ്ഥിതിയിലായിട്ട് അവരാരും എന്നെ കാണുകയോ വരികയോ അന്വേഷിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല എങ്കിലും എനിക്കങ്ങനെ തള്ളിക്കളയാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ഈ സ്ഥലം മുഴുവൻ ഒരു ഓർഫനേജിൽ എഴുതി കൊടുത്തിട്ട് അവിടെ പോയി സുഖമായിട്ട് താമസിക്കാനായിട്ടല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഈ സ്ഥലം വിറ്റിട്ട്, എൻ്റെ പേരിലുള്ള ഈ സ്ഥലം വിറ്റിട്ട് ആ പണം ഞാൻ സുരക്ഷിതമായിട്ട് എന്നെ അങ്ങേയറ്റം വരെ ആരാണോ എന്നെ നോക്കുകയും എന്നെ സംരക്ഷിക്കുകയും എന്നെ സ്നേഹിക്കുകയും എനിക്ക് കരുതൽ നൽകുകയും ചെയ്യുന്നത് അവരോടൊപ്പം ഞാൻ താമസിക്കാനാണ് എന്നുള്ള തീരുമാനമാണ് ഇപ്പോഴെടുത്തിരിക്കുന്നത്. ആ തീരുമാനത്തിന് എന്ത് മാറ്റം വരുമെന്ന് എനിക്കിപ്പോൾ പറയാൻ സാധിക്കുകയില്ല എന്നാണ് അന്നമ്മച്ചേട്ടത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകളിൽ ഈ അമ്മയുടെ കഥ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോഴേക്കും ഒരു കാര്യം എല്ലാവരും ഓർക്കുക, നമുക്ക് എത്രമാത്രം പണമുണ്ടെങ്കിലും എത്രമാത്രം ആസ്തിയുണ്ടെങ്കിലും ഈ ആസ്തിയിൽ നിന്നും പണത്തിൽ നിന്നുമൊക്കെ അപ്പുറത്തേക്കാണ് നമുക്ക് കുടുംബ ബന്ധങ്ങൾ അല്ലെങ്കിൽ മക്കളോടുള്ള സ്നേഹവും പ്രതിബദ്ധതയും ഒക്കെ. ചിലപ്പോൾ ചില മക്കൾക്കൊക്കെ തിരിച്ചങ്ങനെയായിരിക്കും, പക്ഷേ എല്ലാ മക്കൾക്കും അങ്ങനെ ആയിരിക്കത്തില്ല. അവർക്ക് എങ്ങനെയാണെന്നുണ്ടെങ്കിലും കിട്ടാനുള്ള പണം കിട്ടിയാൽ മതി, അല്ലെങ്കിൽ ആ പണത്തിൻ്റെ പേരിലെങ്കിലും സ്നേഹം കിട്ടുമല്ലോ എന്ന്, അങ്ങനെയെങ്കിലും എന്നെ ഒന്ന് സ്നേഹിച്ചിരുന്നെങ്കിൽ എന്ന് കരുതുന്ന ധാരാളം അമ്മമാരുള്ള സമൂഹമാണ് നമ്മളൊന്ന് ഓർത്തു നോക്കണം. ഈ പ്രായമായി കഴിഞ്ഞ അമ്മ മനസ്സൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എങ്ങനെയെങ്കിലും എത്രമാത്രം എന്തും അവർക്ക് കൊടുക്കാനായിട്ട് തയ്യാറാണ്. പക്ഷേ അവർക്ക് വേണ്ടത് എന്താണ്? അല്പം കരുതൽ, അല്പം സ്നേഹം, നിങ്ങളുടെയൊക്കെ സ്നേഹം നിറഞ്ഞ ഒരു സാമീപ്യം. അപ്പോൾ ഈ അമ്മയ്ക്ക് തൻ്റെ മക്കൾ ആ 25 ലക്ഷം രൂപയോ അല്ലെങ്കിൽ 30 ലക്ഷം രൂപയോ അതിലധികവും കിട്ടുമായിരിക്കും. ആ പണം കണ്ടിട്ടാണെങ്കിൽ തന്നെയും മക്കളാരും എല്ലാവരും അമ്മയുടെ അടുത്തേക്ക് വരിക, അമ്മയെ സ്നേഹിക്കുക, അമ്മയെ കരുതുക. അമ്മയുടെ ബാക്കിയുള്ള കാലം സന്തോഷത്തോടും സുഖത്തോടും സമാധാനത്തോടും കൂടിയിട്ട് മക്കളുടെയും പേരമക്കളുടെയും കൂടെ എല്ലാവരുടെയും സ്നേഹത്തോടും കൂടിയിട്ടൊക്കെ മുന്നോട്ട് പോകട്ടെ എന്നുള്ള ഒരു ആശംസ മാത്രമാണ് നൽകാനുള്ളത്. ഈ ഈസ്റ്ററിന് അമ്മ ഒന്നും കഴിക്കുകയോ അല്ലെങ്കിൽ വളരെയേറെ സങ്കടത്തിലായിരുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കുഞ്ഞുങ്ങളുടെ മക്കളുടെ ഭാഗത്തു നിന്ന്, നേരത്തെ പലരും ഉണ്ടായിരുന്നു വിവാഹശേഷമൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യമായിട്ടാണ് മക്കളിൽ നിന്നകന്ന് ആരും വിളിക്കാനില്ലാതെ ആരുമില്ലാതെ ഒരു ഈസ്റ്റർ ആഘോഷം വന്നു പോകുന്നതുകൊണ്ട് അതിന് ഭയങ്കര സങ്കടത്തിലും വിഷമത്തിലുമാണ് മണിമലക്കാരിയായ ഈ അമ്മ. ട്രാവൽ വിത്ത് സുനുവിൻ്റെ ഈ കഥ നിങ്ങളിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയാണ്. തീർച്ചയായിട്ടും അമ്മ ഇത്രയും പ്രായമായ ആളല്ലേ, അമ്മയോട് ക്ഷമിക്കുക. തീർച്ചയായിട്ടും അമ്മ നിങ്ങളോട് എന്നേ ക്ഷമിച്ചു കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഒരിക്കലും ക്ഷമിക്കാൻ നിങ്ങളോട് വൈരാഗ്യം വെച്ച് പുലർത്താൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ആ പണം നിങ്ങൾക്ക് തരാനായിട്ട് വേറെ ആർക്കും കൊടുക്കാതെ നിങ്ങൾക്കുള്ള പണമാണ് നിങ്ങൾ വന്ന് കൊണ്ടുപോയി ആരാണോ അമ്മയെ പരിപാലിക്കുന്നത് അവർക്ക് തരാനായിട്ട് അമ്മ ഇത് കാത്തു വെച്ചിരിക്കുന്നത്. നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ്. അമ്മയ്ക്ക് വേണ്ടത്, അമ്മമാർക്കെല്ലാം വേണ്ടത് എന്താണ്? സ്നേഹവും കരുതലും കൺസിഡറേഷനും നിങ്ങളുടെ സാമീപ്യവുമാണ് വേണ്ടത്. അപ്പോൾ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു കഥകളുമായി നാളെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നവരെ എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. മറ്റൊരു കാര്യം കൂടെ മറക്കാതെ ഓർമ്മിപ്പിക്കുകയാണ്, തീർച്ചയായിട്ടും നമ്മൾക്ക് വേണ്ടത് നിങ്ങളുടെ ലൈക്കും ഷെയറും സബ്സ്ക്രിപ്ഷനുമാണ്. എങ്കിൽ മാത്രമേ അശരണരായിട്ടുള്ള ഇതുപോലെ എവിടേക്കെങ്കിലും പോകുന്ന ആളുകൾക്ക് ഒരു തുണയുണ്ടാക്കാനായിട്ട് അല്ലെങ്കിൽ ഒരു ഷെൽട്ടർ കൊടുക്കാനായിട്ട് നമ്മൾ മാക്സിമം പരിശ്രമിക്കുന്നതാണ്. അതിന് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും അത്യന്താപേക്ഷിതമാണ്. അതിന് എല്ലാവരും സഹായിക്കുമെന്ന വിശ്വാസത്തോടുകൂടി തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.